ദിയയുടെ ഓ ബൈ Ozy എന്ന സ്ഥാപനത്തിൽ വീണ്ടും പോലീസ് എത്തി എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. മൂന്ന് സ്ത്രീകളായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഓ ബൈ ഓസിയിൽ നിന്ന് പണം തട്ടി എന്ന് diya പരാതിപ്പെട്ടവരിലുണ്ടായിരുന്നത്. അതിൽ രണ്ട് സ്ത്രീകളും ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കീഴടങ്ങിയിരിക്കുകയാണ്. അവർ പറഞ്ഞ മൊഴിയനുസരിച്ചുള്ള തെളിവെടുപ്പിന് വേണ്ടിയാണ് ഇപ്പോൾ ദിയയുടെ സ്ഥാപനത്തിലേക്ക് പോലീസ് എത്തിയത്. ഓ ബൈ Ozy എന്ന ഇവരുടെ സ്ഥാപനത്തിൽ ഇപ്പോൾ വീണ്ടും പോലീസ് എത്തിയത് വാർത്തയിൽ വന്നിരുന്നു. എന്നാൽ ഇത് മറ്റൊന്നിനും വേണ്ടിയല്ല എന്നും മറിച്ച് തെളിവുകൾ ശേഖരിക്കാൻ തന്നെയാണെന്നുമാണ് പറയുന്നത്. QR code മാറ്റി സ്ഥാപിച്ചു എന്നും അതുപോലെ തന്നെ ഈ കുറ്റകൃത്യമായ പല കാര്യങ്ങളും ഇതുപോലെ ഈ കേസിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. ഏത് രീതിയിലാണ് എങ്ങനെയാണ് ഇവർ പണം തട്ടിയത് എന്ന് അറിയാനുള്ള പോലീസ് അന്വേഷണമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഓ ബൈ ഓസിയുടെ കവടിയാറിലെ പഴയ ഷോറൂമിലേക്കാണ് പോലീസ് എത്തിയിരിക്കുന്നത്. ഇവരവിടെ ജോലിയിലുണ്ടായിരുന്ന സമയം ദിയയ്ക്ക് ഇവിടെയായിരുന്നു സ്ഥാപനമുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് പോലീസ് ഇവിടേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവിടെ എത്തി തെളിവെടുപ്പും അന്വേഷണവും ഒക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് 11-12 മണിയോടെയായിരുന്നു പോലീസ് അവിടെ എത്തി അന്വേഷണം നടത്തിയത്. ഉടനെ തന്നെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ചോദിക്കുന്നുണ്ടായിരുന്നു. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കാരണം ദിയയുടെ സ്ഥാപനത്തിൽ വീണ്ടും പോലീസ് എത്തിയപ്പോൾ ഞങ്ങളൊന്ന് ഭയന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ആ കുട്ടിയുടെ ജീവിതത്തിൽ കറുത്ത ദിനങ്ങൾ മാറി ഇപ്പോൾ ചെറുതായി ഭംഗിയുള്ള ദിവസങ്ങൾ വന്നു തുടങ്ങിയിട്ടേയുള്ളൂ. അതിനിടയിൽ തന്നെ വീണ്ടും പ്രശ്നങ്ങൾ വരുന്നു എന്നായിരുന്നു ഞങ്ങൾ ആദ്യം ചിന്തിച്ചതെന്ന് പ്രേക്ഷകർ തന്നെ മറുപടിയുമായി എത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് തന്നെയാണ് പ്രതികരിക്കുന്നത്. ആരാധകരെല്ലാവരും ഇപ്പോൾ ദിയയോട് ഇക്കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഓ ബൈ ഓസിയിൽ പോലീസ് എത്തിയത് അന്വേഷണത്തിനാണെന്നും തെളിവെടുപ്പിനും മൊഴി രേഖപ്പെടുത്താനുമാണെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. അതിനുശേഷം ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. എല്ലാവർക്കും ഇത് അറിയാൻ വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. ദിയയുടെ സ്ഥാപനത്തിൽ പോലീസ് എത്തിയെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിരവധി പേരാണ് അവിടേക്ക് എത്തിയത്. പോലീസ് എത്തുന്നതിന് മുൻപ് തന്നെ ദിയയെ കാര്യങ്ങൾ വിളിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവിടെ നിന്ന് ആരും എത്താത്തത്. ആരും ഭയക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ദിയയുടെ ആരാധകരും പറയുന്നത്. ഇപ്പോൾ തെളിവെടുപ്പ് മാത്രമാണ് നടക്കുന്നതെന്നും ഉടൻ തന്നെ കാര്യങ്ങൾക്കൊരു വ്യക്തത വരുമെന്നും അതുകൊണ്ട് തന്നെ പോലീസ് തെളിവെടുപ്പും എല്ലാം വളരെ വേഗത്തിൽ തന്നെ നടത്തുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ദിയയ്ക്ക് വേണ്ടി പോലീസ് ഇപ്പോൾ നല്ല പോലെ തന്നെ പരിശ്രമിക്കുന്നുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ആ സ്ഥാപനത്തിലെ മറ്റുള്ളവരൊക്കെ തന്നെയും പ്രശ്നത്തിലേക്ക് നീങ്ങുമ്പോഴും അവിടെ ദിയയ്ക്ക് വേണ്ടി സംസാരിക്കാൻ അവിടെ പോലീസ് ഉണ്ടായിരുന്നു എന്ന് തന്നെ പ്രേക്ഷകർ കണ്ടെത്തി പറയുന്നു. പ്രേക്ഷകർക്കും അത് നന്നായി തന്നെ മനസ്സിലാകുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തുന്നുമുണ്ട്. ഇപ്പോൾ പോലീസ് ദിയയ്ക്ക് വേണ്ടി തന്നെയാണ് സംസാരിക്കുന്നതെന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട്. അവർ കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെയാണ് അവർ അവസാനം കീഴടങ്ങിയതെന്നും പോലീസ് തന്നെ വ്യക്തമാക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.